എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ, വിശിഷ്യ കൊല്ലം ജില്ല, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശുദ്ധമായ ഒരു മഹാപ്രസ്ഥാനമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100 വർഷങ്ങൾ പിന്നിടുന്ന ശതാബ്ദി ആഘോഷമാണ് നടക്കാൻ പോകുന്നത്. ലോകം മുഴുക്കയും നിറഞ്ഞു നിൽക്കുന്ന ഒരു ശബ്ദമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ 100-ാം വാർഷികം ഫെബ്രുവരി 5, 6, 7, 8 തീയതികളിൽ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട വക്താക്കൾ ആ ഒരാശയത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന മനുഷ്യ മഹാസമൂഹം ഒന്നാകെ സന്തോഷിക്കുകയാണ്. ആ ഒരു സുദിനം, ആ ഒരു സമാഗമം, ആ ഒരു സംഗമം അത് മുഖാമുഖം കാണാൻ പോകുന്ന ഒരു വലിയ അനർഘ സുന്ദര നിമിഷങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഡിസംബർ 19 മുതൽ 28 വരെ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ നടക്കുന്ന ഈ സന്ദേശയാത്ര അത് ഒരു വലിയ സംഭവമായി മാറുകയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകരെല്ലാം, ഒരാവേശത്തിലാണ്, സന്തോഷത്തിലാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശം ഒരു വലിയ പ്രത്യയശാസ്ത്രമാണ് അത് ലോകത്തിന് നൽകുന്നത്. മഹത്തായ ഈ പ്രസ്ഥാനം ലോകത്തിന് നൽകുന്നത് സനാതനമായ ഒരു സനാതന മൂല്യമാണ് ഈ ലോകത്തിന് സംഭാവന ചെയ്യുന്നത്. സമസ്ത എന്നാൽ അതൊരു വലിയ ആശയ പ്രസ്ഥാനമാണ്, ഒരു ആദർശ പ്രസ്ഥാനമാണ്. അത് പരിശുദ്ധമായ ഒരു മതത്തിന്റെ അതിന്റെ മൂല്യങ്ങൾ അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും പ്രവർത്തനങ്ങളുമാണ് അതിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇന്നേ വരെ നടന്നിട്ടുള്ളത്. അതിന്റെ 100 വർഷം തികയുമ്പോൾ അതിന്റെ സന്ദേശം അതൊരു വലിയ സന്ദേശമാണ്. അത് ഒരു 2 മാസത്തിനകം തന്നെ നമ്മൾ കാസർഗോഡ് കുണിയയിൽ വെച്ച് ആ സമാഗമത്തിൽ, ആ സംഗമത്തിൽ നാം കേൾക്കാൻ പോകുന്ന, സാക്ഷിയാകാൻ പോകുന്ന ഒരു വലിയ സംഭവവുമാണ്. അതിലേക്ക് സംബന്ധിക്കാൻ നാം ഓരോരുത്തരും ഇപ്പോഴേ ആഗ്രഹത്തിലാണ്, ആവേശത്തിലാണ്. കൊല്ലം ജില്ലയിൽ വലിയ പരിപാടി പീരങ്കി മൈതാനിയിൽ, തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ, ഇങ്ങനെ ഓരോ ജില്ലകളിലും മഹാനായ സയ്യിദുൽ ഉലമ സന്ദേശയാത്ര നടത്തുമ്പോൾ വളരെ മുഖ്യമായ ഭാഗങ്ങളിൽ, സ്ഥലത്തും വിശാലമായ സ്ഥലങ്ങളിലും മൈതാനികളിലും വെച്ചാണ് ആ പരിപാടി. ഓരോ ജില്ലയുടെ സമ്മേളനങ്ങൾ പോലെയാണ് അത് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു 100-ാം വാർഷികത്തിന്റെ സമാഗമം കുണിയയിൽ നടക്കുമ്പോൾ ഏവരും അതിലേക്ക് യാത്ര തിരിക്കുമ്പോൾ നമ്മുടെ നിയത്തുകൾ, നമ്മളെ ഉദ്ദേശങ്ങൾ, നമ്മുടെ മനസ്സിന്റെ ആ ഒരു ആഗ്രഹങ്ങൾ, നമ്മൾ ആ ഒരു നല്ല ലക്ഷ്യവുമായി അതിലേക്ക് നീങ്ങാൻ ഒരുങ്ങുമ്പോൾ നമ്മളുടെ ഈ സന്ദേശം, ഈ സമസ്തയുടെ സന്ദേശങ്ങൾ, ഈ നല്ല മൂല്യങ്ങൾ, ഇതിന്റെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി, മറ്റുള്ള സർവ മനുഷ്യരിലേക്കും വ്യാപിക്കുന്ന, അത് വ്യാപനം നടത്തേണ്ടുന്ന ഒരു വലിയ പ്രസ്ഥാനവും ആശയവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജില്ലയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് എല്ലാ സഹോദരങ്ങളും 20-ാം തീയതി വൈകിട്ട് 3:30-4 മണിയോടുകൂടി ആരംഭിക്കുന്ന പരിപാടിയിൽ പീരങ്കി മൈതാനിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്, നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. എല്ലാവരും എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.